നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വെളിയന്നൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ 2025 ആഗസ്റ്റ് 8 വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ പുതുവേലി സെന്റ് ജോസഫ് ക്നാനായ പള്ളി ഹാളിൽ വെച്ച് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് ശ്രീ സജേഷ് ശശി അധ്യക്ഷനായ ചടങ്ങിന്റെ ഉദ്ഘാടനം ഫാദർ ജോസഫ് ഈഴാറത്ത് നിർവഹിച്ചു. വെളിയന്നൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഞ്ജന സുരേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി അസ്ഥി സാന്ദ്രത പരിശോധനയും ഡയബറ്റിക് ന്യൂറോപ്പതി പരിശോധനയും നടത്തി. ചടങ്ങിൽ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹിമ എലിയാസ് നന്ദി പ്രകാശിപ്പിച്ചു. 80 പേരോളം പങ്കെടുത്ത ക്യാമ്പിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തങ്കമണി ശശി, ഉഷ സന്തോഷ്, ജിനി ചാക്കോ എന്നിവരുടെ സാന്നിധ്യവും ഡോക്ടർ അർച്ചന, രജിത VR, Jisha Thilakan, Jilsamma Joseph എന്നിവരുടെ സേവനവും സഹകരണവും.
പോലെ വെളിയന്നൂർ ആയുർവേദ ആശുപത്രിയും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്നതാണ് മെഡിക്കൽ ക്യാമ്പ്. മൂന്നാമത്തെ ക്യാമ്പാണ് ഇന്ന് നടക്കുക. ആദ്യ ക്യാമ്പ് ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ നടന്നു, രണ്ടാമത് പൂവക്കുളത്ത് വെച്ച്, ഇന്ന് ഇവിടെ പുതുവേലിയിൽ വെച്ച്. ഈ ക്യാമ്പിന്റെ പ്രത്യേകത, പുതുവേലിയിലേക്ക് എത്തുമ്പോൾ മറ്റു ചില പരിശോധനാ സംവിധാനങ്ങൾ കൂടി നമ്മൾ ഈ ക്യാമ്പിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. പരമാവധി ആളുകൾ ഈ ആയുർവേദത്തിന്റെ ചികിത്സാ രീതിയിലേക്ക് എത്തിക്കുന്നതിനാവശ്യമാവുന്ന പ്രചരണമാണ് നമ്മൾ ഈ ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. വെളിയന്നൂർ ആയുർവേദ ആശുപത്രി എല്ലാ തരത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങളും ഉള്ള, കിടത്തി ചികിത്സാ സൗകര്യം ഉൾപ്പെടെയുള്ള ആശുപത്രിയാണ്. അപ്പോൾ ക്യാമ്പുകളിലൂടെ എത്തുന്നവരുടെ തുടർ ചികിത്സ നമുക്ക് അവിടെ ലഭ്യമാണ്. ഡോക്ടർ ആ കാര്യം തന്നെ സൂചിപ്പിച്ചു. നമുക്കറിയാവുന്നതുപോലെ ഈ മാസം കർക്കിടക മാസമാണ്. പൊതുവെ ആയുർവേദ ചികിത്സയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മാസമാണ്.
പണ്ടത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. മനുഷ്യനെ എന്നുണ്ടായി ആ കാലഘട്ടം മുതലേ പ്രകൃതിയുമായിട്ടിണങ്ങി പ്രകൃതിയുമായി ബന്ധപ്പെട്ട ചികിത്സാ സംവിധാനങ്ങളും ചികിത്സാ വിധികളുമായിരുന്നു ആദ്യത്തെ മനുഷ്യന്റെ കാലം ഉണ്ടായിരുന്നത്. അങ്ങനെയാണ്. ഇന്ന് രാവിലെ വായിച്ച ബൈബിൾ ഭാഗത്ത് അന്ധനായ ഒരു മനുഷ്യൻ യേശുവിന്റെ അടുക്കൽ വന്ന് എന്റെ കണ്ണിനെ കാഴ്ച കിട്ടണം എന്ന് പറഞ്ഞപ്പോ അതൊരു ശസ്ത്രക്രിയയിലേക്കല്ല യേശു പറഞ്ഞു വിടുന്നത്, മറിച്ച് പ്രകൃതിയിൽ നിന്ന് പൊടിമണ്ണെടുത്ത് മണ്ണ് തന്റെ ഉമിനീര് കൊണ്ട് അത് നനച്ച് കുഴച്ചിട്ട് ആ കുഴമണ്ണ് ആ രോഗിയുടെ കണ്ണിൽ ഇങ്ങനെ അഞ്ജനം എഴുതി യേശു അവനോട് ചോദിച്ചു, നിനക്ക് കാഴ്ച നിന്നെ കാണുന്നുണ്ടോ?
ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ നടത്തുന്ന ആയുർവേദ മെഡിക്കൽ ക്യാമ്പിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഇതിനോടനുബന്ധിച്ച് ഒരു സൗജന്യ അസ്ഥി സാന്ദ്രത പരിശോധന ക്യാമ്പും നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാവരും നിങ്ങളുടെ അവസരം ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുകയാണ്. തുടർ ചികിത്സ നമ്മുടെ
ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ വന്നിരിക്കുന്നവര്. നമ്മളിങ്ങനെ ഒരു ക്യാമ്പ്, ഇതിപ്പോ നമ്മൾ രണ്ടാമത്തെ ക്യാമ്പാണ് ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റ് എന്ന് കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ നമ്മുടെ ക്യാമ്പ് ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു ഒരു 3 മാസങ്ങൾക്ക് മുമ്പ്. അത് ഒരുപാട് പേർക്ക് പ്രയോജനപ്രദമായിരുന്നു. അപ്പൊ അവരുടെ ഫീഡ്ബാക്കും കൂടെ കിട്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഒരു ക്യാമ്പ് കൂടെ അറേഞ്ച് ചെയ്തിരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ആയുർവേദം ചികിത്സകൾ ഏറ്റവും കൂടുതൽ അഡോപ്റ്റ് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു കർക്കിടക മാസത്തിലാണ്. അപ്പൊ നമ്മൾ പ്രതിരോധ മെഡിക്കൽ ക്യാമ്പുകളായിട്ട് പലയിടത്തും നടത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്ന ആയുർവേദ ആശുപത്രികളിൽ വരുന്ന ചികിത്സകൾ എപ്പോഴും മുട്ടുവേദന, സന്ധിവേദന, അസ്ഥി സംബന്ധമായ അസുഖങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ അസ്ഥി സാന്ദ്രത നിർണയം ഒരു പാർക്കായിട്ട് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ആയുർവേദം നമ്മൾ അച്ഛൻ വളരെ വിശദമായി പറഞ്ഞു, കുറെ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന ഒരു ചികിത്സാ രീതിയാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും, എനിക്ക് തോന്നുന്നു നമ്മൾ എന്നെക്കാളൊക്കെ കൂടുതൽ നന്നായിട്ടത് നേരത്തെ തൊട്ട് ചെയ്തു വന്നിരുന്ന, അതിനേക്കാൾ നന്നായി അറിവുള്ളവരൊക്കെ ഈ കൂട്ടത്തിലൊക്കെ ഉണ്ടാവും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.